പള്ളിവാസലിൽ വാഹനം സൈഡ് കൊടുക്കുന്നതുമായി സംബന്ധിച്ച തർക്കത്തിനിടയിൽ വിദ്യാർത്ഥികളായ വിനോദസഞ്ചാരികളെ ക്രൂരമായി മർദ്ദിച്ച മൂന്ന് യുവാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ്. വിനോദസഞ്ചാരികളെ ആക്രമിച്ചാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മൂന്നാർ ഡിവൈഎസ്പി എസ് ചന്ദ്രകുമാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തമിഴ്നാട് തൃച്ചിയിൽ നിന്നും ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്ന ഒൻപത് വിദ്യാർത്ഥികളാണ് മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തിയത്. ഇവർ പള്ളിവാസൽ ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാൻ പോകും വഴി ആറ്റുകാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് സൈഡ് നൽകിയില്ല എന്ന കാരണം കൊണ്ട് വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് സഞ്ചാരികളായ വിദ്യാർത്ഥികളെ കല്ലുകൊണ്ട് ക്രൂരമായി ആക്രമിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ തൃച്ചി സ്വദേശികളായ അരവിന്ദ്, ഗുണശീലൻ എന്നിവർക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. സഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന വാഹനവും തല്ലി തകർത്തു. കൂടാതെ സഞ്ചാരികളെ മർദ്ദിച്ച് ലയത്തിന്റെ വരാന്തയിൽ മുട്ടുകുത്തി നിർത്തിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഈ മേഖലയിലെ തൊഴിലാളികൾ എത്തിയാണ് പ്രതികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. വിനോദസഞ്ചാരികളെ തല്ലുന്ന ദൃശ്യങ്ങൾ ഇവിടുത്തെ ഒരു സ്ത്രീ തൊഴിലാളിയാണ് മൊബൈലിൽ പകർത്തിയത്. ഈ ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ഇന്നലെ പള്ളിവാസൽ പവർ ഹൗസിന് സമീപം തമിഴ്നാട് തൃച്ചിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പഠിക്കുന്ന ഒൻപത് കുട്ടികൾ ഒരു കാറിൽ വരികയായിരുന്നു. അപ്പോൾ പള്ളിവാസലിന് സമീപം വന്നപ്പോൾ അവിടുത്തെ സാമൂഹ്യ വിരുദ്ധരായ മൂന്ന് യുവാക്കൾ, പിന്നെ അവരെ കുറച്ച് അവരെ സഹായിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ നാലഞ്ച് കുട്ടികളുണ്ടായി, പയ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല, അവരുടെ സ്കൂട്ടറിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള വിരോധം കൊണ്ട് ഇവരോട് സംസാരിച്ച് തർക്കിക്കുകയും ഇവരെ ആക്രമിക്കുകയും കുട്ടികളെ ഈ കുട്ടികളെ മാരകമായ പരിക്കേൽപ്പിക്കുകയും അതുപോലെ തന്നെ അവരെ വാഹനത്തെ നാശനഷ്ടപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് പോലീസ് സ്ഥലത്തെത്തി. മൂന്നാർ എസ് ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പോലീസ് എത്തി. ചില നാട്ടുകാരുടെ, നല്ലവരായ ചില നാട്ടുകാരുടെ സഹായത്തോടു കൂടി പോലീസ് ഇവരെ സ്ഥലത്ത് നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു.
മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളെ ആക്രമിച്ചാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് മൂന്നാർ ഡിവൈഎസ്പി വ്യക്തമാക്കി.
ഈ ടൂറിസം മേഖലയിൽ വന്ന് ഗസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിക്ക്, അവർക്ക് എതിരെയുള്ള ആക്രമണം ഉണ്ടെങ്കിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഇതിന് വധശ്രമത്തിന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കല്ലുകൊണ്ട്, ചെറിയ കല്ലുകൊണ്ട് തലക്കടിച്ച് ആണ് ചെയ്തത്. അപ്പോൾ അതിന് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് അവരെ കോടതി ഹാജരാക്കും. ഇത് നാട്ടുകാർക്കും ഈ ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഈ ഇതൊരു സന്ദേശമായിരിക്കും. കാരണം ടൂർ നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്നും വിദേശികളും സ്വദേശികളും അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ ഗസ്റ്റുകൾ ഇവിടെ വരുന്നതാണ്. അപ്പോൾ ടൂറിസത്തിന് ടൂറിസം മേഖലയിൽ വരുന്ന ഏതൊരു ഇതിനെയും പോലീസ് വളരെ ശക്തമായി തന്നെ മൂന്നാർ പോലീസ് അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു സംശയവുമില്ല. അതൊരു സന്ദേശമായിട്ട് തന്നെ ഇത് മറ്റുള്ളവർ ഇത് കരുതട്ടെ.
സംഭവത്തിൽ ആറ്റുകാട് സ്വദേശികളായ കൗശിക്, സുരേന്ദ്രൻ, അരുൺ, സൂര്യ എന്നിവർക്കെതിരെ വധശ്രമത്തിനാണ് മൂന്നാർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. മൂന്നാർ എസ് ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Munnar.